മുഖ്യമന്ത്രിയുടെ മുതലപ്പൊഴി സന്ദർശനം കണക്കിലെടുത്ത് അന്യായമായി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് നേതാക്കളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ മംഗലപുരം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
മണ്ഡലം പ്രസിഡന്റ് വിട്ടയക്കൂ. അന്യായമായി പിടിച്ചു കൊണ്ടുവന്ന ബ്ലോക്ക് പ്രസിഡന്റ് വിട്ടയക്കൂ. നേതാക്കളെ വിട്ടയക്കൂ. അന്യായമായി പിടിച്ചു വന്ന
ചിറയിൻകീഴ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.ആർ. അഭയൻ, ചിറയിൻകീഴ് മണ്ഡലം പ്രസിഡന്റ് സുനിൽ സലാം, INTUC നേതാക്കളായ നാസ് ഖാൻ, സുൽഫി എന്നിവരെയാണ് പെരുമാതുറ നിന്നും കരുതൽ നടപടിയായി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ ഇവരെ എത്തിക്കുകയും അവിടെ നിന്നും മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതാക്കൾ സംഘടിച്ച് സ്റ്റേഷൻ ഉപരോധിച്ചത്. DCC ഭാരവാഹികളായ എസ് കൃഷ്ണകുമാർ, കെ.എസ്. അജിത് കുമാർ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബി.എസ്. അനൂപ്, മണ്ഡലം പ്രസിഡന്റുമാരായ മൻസൂർ, മോനി ശാർക്കര, എ.ആർ. നിസാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സജിത് മുട്ടപ്പലം, മനോജ് മോഹൻ, ബ്ലോക്ക് പ്രസിഡന്റ് എം.എസ്. നൌഷാദ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് മഹീൻ, ബ്ലോക്ക് ഭാരവാഹികളായ ഷാഫി പെരുമാതുറ, ജോബി മാടമ്പുഴ, നൌഷാദ്, ഇൻകാസ് ഗ്ലോബൽ കമ്മിറ്റി അംഗം എം.യു. ഇർഷാദ്, വി.കെ. രാജു, കെ ഓമന, എ മൻസൂർ, ഉദയകുമാരി, കടയറ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, മംഗ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.